ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശ്രീ സായിരാം. ഓം ആനന്ദാത്മനെ നമഃ. എല്ലാമെല്ലാമായ ഭഗവാന്റെ പാതാരബിംബങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് സായിരാം. സായിരാം. ഭഗവാന്റെ സമാധിക്ക് ശേഷമുള്ള PUTTAPARTHI. ഭഗവാന്റെ സമാധിക്ക് ശേഷം പുട്ടപർത്തിക്ക് ഉണ്ടായൊരു മാറ്റമെന്ന് പറയുന്നത്, സ്വാമിയുടെ ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്ത് സ്വാമി ചിത്രാവതി നദിയിൽ ഇങ്ങനെ നീന്തി കളിച്ചിട്ടുണ്ട് കൂട്ടുകാരോടൊപ്പം. നമ്മൾ ആദ്യകാലങ്ങളിൽ പോകുമ്പോഴേക്കും ചിത്രാവതി എന്ന് പറയുന്നത് വെറും വറ്റി വരണ്ട ഒരു മണൽ കൂനയാണ്, നടുക്കൂടെ ചെറുതായിട്ട് ഒഴു ഒഴുകുന്ന ഒരു അരുവി. ഈ പ്രദേ ഈ ടൗൺഷിപ്പിലേക്കുള്ള വെള്ളം കംപ്ലീറ്റും സ്വാമി ചിത്രാവതിയിൽ അണ്ടർ ലൈനിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അടിയിൽ നിന്നുള്ള വെള്ളം കംപ്ലീറ്റ്. ഇപ്പോൾ ചിത്രാവതി എന്ന് പറഞ്ഞാൽ രണ്ടാൾ പൊക്കത്തിൽ വെള്ളം ഒഴുകുകയാണ്. സ്വാമിയുടെ മഹാസമാധിക്ക് ശേഷം സ്വാമി പറഞ്ഞിരുന്നു ചിത്രാവതി പൂർണ്ണമായ ലെവലിൽ വരുമെന്ന്. ഇടയ്ക്ക് മഴ സമയത്ത് ചിത്രാവതി കരകയറി പുട്ടപ്പുറത്തേക്കകം ആ പ്രദേശം വരെ ചിത്രാവതി നിറഞ്ഞൊഴുകി. അപ്പം ഭഗവാന്റെ ഓരോ ലീലകളാണത്. ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യസായി ഹോസ്പിസ് ഹോസ്പിറ്റൽ എങ്ങനെ പോകുന്നു, വാട്ടർ പ്രോജക്റ്റ് എങ്ങനെ പോകുന്നു, വിദ്യ ഓരോ സംവിധാനങ്ങൾ എങ്ങനെ പോകുന്നു, അതുപോലെ പുട്ടപർത്തിയുടെ സംവിധാനം അതുപോലെ തന്നെ പോകുന്നു. പിന്നെ ഈ സംവിധാനത്തിലൊരു മാറ്റമെന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ ആറ് രൂപയ്ക്ക് നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കിട്ടുമായിരുന്നു, ഇപ്പോൾ അത് പതിനഞ്ച് രൂപയായി. രണ്ട് രൂപയ്ക്ക് ചായ ആയിരുന്നത് എട്ട് രൂപയായി. ഇപ്പം ജി എസ് ടി കൊടുക്കുന്നുണ്ട്. ഭഗവാന്റെ ഫിസിക്കലുള്ള സമയത്ത് ജി എസ് ടി ഒന്നും ഇല്ലായിരുന്നു അവിടെ. ഇപ്പം ജി എസ് ടി ഉണ്ട്, സാധനങ്ങളൊക്കെ ജി എസ് ടി ഉണ്ട്. ആ ഒരു സംവിധാനം മാത്രമേ ആയിട്ടുള്ളൂ. എല്ലാ ഉത്സവങ്ങളും ഗംഭീരമായി നടക്കും, അതിഗംഭീരമായി നടക്കുന്നുണ്ട്. നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നോ അതിൽ കുറച്ചുകൂടെ കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. ഭക്തരുടെ ഒഴുക്കായാലും എല്ലാം അതുപോലെ തന്നെയാണ്. ഭഗവാന്റെ ഒരു ഭഗവാൻ അവിടെ ഉണ്ട്. ഞാൻ നേരത്തെ സമാധിയായിട്ടില്ല സ്വാമി. സ്വാമി അവിടെ ഫിസിക്കൽ ശരീരം ഇല്ല എന്നുള്ളൂ, സൂക്ഷ്മമായി സ്വാമി അവിടെ ഉണ്ട്. സ്വാമി സൂക്ഷ്മ രൂപത്തിൽ അവിടെ ഉണ്ട്. ആ ചെയറിൽ സ്വാമിയുണ്ട്. സ്വാമി എല്ലാ വരുന്ന ആത്മാർത്ഥതയോടെ ഭഗവാനെ പ്രാർത്ഥിച്ച് നെഞ്ചിനുള്ളിൽ വരുന്ന ഭക്തൻ ഭക്തൻ വരുന്ന ഭക്തന് സ്വാമി അവിടെ ദർശനവും നൽകാറുണ്ട്. ആദ്യം സ്വാമി നമ്മോട് പറഞ്ഞു, ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും നന്മ ലഭിക്കട്ടെ, സുഖം ലഭിക്കട്ടെ എന്ന് പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, എല്ലാ ജീവജാലങ്ങൾക്കും ലോകത്തുള്ള സുഖമുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. രണ്ടാമത് സ്വാമി രണ്ടായിരത്തി ഒൻപതിൽ പറഞ്ഞു, സമസ്ത ലോക സുഖിനോ ഭവന്തു. സമസ്ത ലോകത്തുള്ള സമസ്ത ലോകത്തിലുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സുഖം ലഭിക്കട്ടെ. സ്വാമി വീണ്ടും പറയുകയാണ്, വരുന്നതാണ്, അടുത്ത ലക്ഷ്യത്തിലേക്ക് വരുന്നതാണ്. സമസ്ത ലോക ബ്രഹ്മാനന്ദം ഭവന്തു. സമസ്ത ലോക ബ്രഹ്മാനന്ദം ഭവന്തു. സമസ്ത ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ബ്രഹ്മാനന്ദം ലഭിച്ചു കഴിഞ്ഞാൽ അതിനു മുകളിൽ ഒരു വേറെ ആനന്ദമില്ല. എല്ലാവർക്കും ബ്രഹ്മാനന്ദമാവുകയാണ്. സ്വാമിയുടെ മിഷൻ പൂർത്തിയാവുമ്പോഴേക്കും ലോകം മുഴുക്കെ പറയും സമസ്ത ലോക ബ്രഹ്മാനന്ദം ഭവന്തു. ബ്രഹ്മാനന്ദം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ദുഃഖമില്ല. എല്ലാവരും ബ്രഹ്മാനന്ദത്തിലേക്കായിരിക്കും. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ വിശ്വാസികൾക്കും എല്ലാ അവിശ്വാസികൾക്കും ഭഗവാന്റെ നാമത്തിൽ നന്മയുണ്ടാകട്ടെ, നല്ലതുണ്ടാവട്ടെ, കരുണയുണ്ടാവട്ടെ, സ്നേഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സായിരാം.